നമ്മളെ സിറ്റി മൊത്തം അലേർട്ടാണ്. ആ Pennywise സിറ്റിയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ആ ഗോൾഫ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് മണ്ടി വന്ന് കേട്ടോ. Guys, നമ്മളെ സി സി ടി വി അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലാപ്ടോപ്പും എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഇനി വല്ല കള്ളന്മാരും ആണോ? എനിക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. ഇനി ആ വലിയ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്നുള്ള സി സി ടി വി ഇങ്ങോട്ടേക്ക് കിട്ടുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ഇനി ടൈം ഒട്ടും വേസ്റ്റ് ആക്കുന്നില്ല. നമുക്ക് മൈക്കിൾ അണ്ണനെ കൂട്ടിയിട്ട് നമ്മളെ സിറ്റിയിൽ തന്നെ കുറച്ച് കള്ളന്മാർ താമസിക്കുന്ന ഏരിയ ഉണ്ട്. സോ എന്തായാലും അവന്മാരുടെ അടുത്തേക്ക് ചെന്ന് നോക്കാം. അവന്മാരാണെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലാണ് എല്ലാ ടീമും ഉള്ളത് കേട്ടോ. സോ പെട്ടെന്ന് നമുക്ക് മൈക്കിൾ അണ്ണനെ കൂട്ടിയിട്ട് അവിടേക്ക് ചെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ എന്തായാലും മൈക്കിൾ അണ്ണൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ദേ പുള്ളിക്കാരൻ്റെ വണ്ടിയാണ് ഈ കാണുന്ന യെല്ലോ കാർ കേട്ടോ. ഞാൻ ഇനി ഇവിടെ നിന്ന് പുള്ളിക്കാരനെ വിളിച്ച് കൂവാൻ നിൽക്കുന്നില്ല. നമുക്ക് നേരെ വീടിനകത്തേക്കൊന്ന് കയറി ചെന്ന് നോക്കാം. എനിക്കൊരു ഐഡിയ ഇല്ല, പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കി നോക്കാം. മൈക്കിളണ്ണോയ്, മൈക്കിളെ, എടാ മൈക്കിൾ ഇത് എവിടെയാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇത് മൈക്കിൾ അണ്ണൻ്റെ റൂമാണോ? അല്ല, ഇത് ജിമ്മിയുടെ റൂമാണ്. ഓ മാറിപ്പോയി ഗൈസ്. അപ്പം മൈക്കിൾ അണ്ണൻ്റെ റൂം ഇതാണ്. മൈക്കിളെ, എടാ മൈക്കിളെ, നീ എന്തുറക്കാടാ, വാടാ. നമ്മളെ ഷിഞ്ചാനി പിഞ്ചാനി അതേപോലെ തന്നെ ചോപ്പിനും കാണുന്നില്ല. ആ Pennywise ആണെങ്കിൽ പിടിച്ച് കൊണ്ടുപോയോന്ന് എനിക്കൊന്നും അറിയില്ല. നീ ഒന്ന് എണീറ്റേ, ഒന്ന് പെട്ടെന്ന് നടക്ക എൻ്റെ മൈക്കിളണ്ണ. നമുക്കാണെങ്കിൽ ടൈമില്ല. ഇപ്പൊ തന്നെ അഞ്ചര ആയിട്ടുണ്ട്. ഇനി രാവിലെയൊക്കെ ആവുമ്പോഴേക്കും അവന്മാർ അവിടെ നിന്ന് മുങ്ങാൻ ചാൻസ് ഉണ്ട്. മുന്നൊരു ടൈമിൽ നമ്മൾ മൈക്കിൾ അണ്ണനെ ജിമ്മിനെ തപ്പി ഈ ഒരു വഴി വന്നതാണ്. അങ്ങനെയാണ് ഈ കള്ള ടീംസിനെ നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അന്നാണെങ്കിൽ ഡൈനോസർ ആണെങ്കിൽ നമ്മുടെ പുറകെ ഓടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടിട്ടാണ് നമ്മൾ ആ കള്ള ടീംസിൻ്റെ അടുത്ത് എത്തിയത് കേട്ടാ. ഇവിടെ ഈ ഒരു സമയത്താണെങ്കിൽ പുലി അതേപോലെ തന്നെ കുറേ മൃഗങ്ങൾ ഇറങ്ങുന്നതുകൊണ്ട് ആരും ഈ ഒരു സ്ഥലത്ത് വരത്തില്ല എന്നാണ് നമ്മുടെ മൈക്കിളണ്ണൻ പറയുന്നത്. നമുക്കെന്തായാലും ഇനി ഈ ഗേറ്റ് ഒന്നും തുറയുന്നത് കാണുന്നില്ല. നമുക്കെന്തായാലും ഇടിച്ചങ്ങോട്ട് കയറി നോക്കാം ഗൈസ്. ഇതാണെങ്കിൽ ഒടുക്കത്തെ പവറാണല്ലോ. ചേട്ടാ തുറയുന്നില്ല. ഓക്കെ ഗൈസ്, ഞങ്ങളാണെങ്കിൽ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ദേ അവിടെ കുറച്ച് ടീമാണെങ്കിൽ അവിടെ ഫയറൊക്കെ ഇട്ട് പാട്ട് പാടുന്നുണ്ട്. ഗൈസ് എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മളാണെങ്കിൽ ഈ ഒരു കാര്യത്തിനെ പറ്റിയല്ല ചർച്ച ചെയ്യാൻ പോകുന്നത്. അവരോട് വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഹലോ ഹലോ എക്സ്ക്യൂസ് മീ, നിങ്ങൾ എന്താ ഇപ്പോൾ ഇവിടെ പരിപാടി എന്താ?
നിങ്ങൾ ഇവിടെ ചെണ്ട കൊട്ടിട്ട് മാറിപ്പോടാ ഇവിടുന്ന്. ഓ ഓ കേറി വന്നിട്ട്.
അവന്മാർ കുറച്ച് ഡേഞ്ചറാണ്. നമ്മൾ തല്ലാൻ പോയാൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. മൈക്കിളാണെങ്കിൽ ഉറക്കം തൂങ്ങിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾ അതിനിടയ്ക്ക് ആടി ഉണ്ടാക്കാൻ പോയാൽ ഞങ്ങൾക്ക് വയറ് നിറച്ച് കിട്ടുന്നത് രണ്ടുപേർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ആ പണിക്ക് നിൽക്കുന്നില്ല. ഗൈസ് ഇവിടെ എന്തായാലും ഒരു സ്വാമിയുണ്ട്. നമുക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് നമുക്ക് ഈ ഷിൻചാനെ പറ്റി ചോദിക്കാം. ഈ സ്വാമി അണ്ണനാണെങ്കിൽ ഇവിടെ ഡെയിലി ഇങ്ങനെ തപസ്സിരിക്കുകയാണ്. ഇവന്മാരുടെ ഇടയിൽ ഒന്നിനും ശല്യം ചെയ്യാൻ നിൽക്കില്ല. അവന്മാർക്ക് ഈ സ്വാമിനെ തന്നെ പേടിയാണ്. കാരണം സ്വാമി ഒരു മന്ത്രം ചൊല്ലി അവന്മാരെ എലിയാവുന്നേ ഉള്ളൂ. അത്രയും പവറാണ് നമ്മുടെ സ്വാമി അണ്ണനക്കുള്ളത്. അതുകൊണ്ട് ഈ സ്വാമി അണ്ണൻ്റെ അടുത്ത് കളിക്കാൻ ആരും നിൽക്കത്തില്ല. സ്വാമി അണ്ണ, ഞങ്ങൾക്കൊരു ഹെൽപ്പ് വേണം. ഞങ്ങളെ എൻ്റെ ഒരു ബ്രദറിൻ്റെ കൊച്ചുമകനെ കാണുന്നില്ല. പിന്നെ ആ കൂട്ടത്തിൽ എൻ്റെ ഒരു പട്ടിക്കുട്ടിയുണ്ട്.
ഉം സ്വാമി അണ്ണൻ പറഞ്ഞു തരാം, നിങ്ങളെ സബറാകും. കാഞ്ചിയ സ്വാമിയെ.
അച്ചി, ഈച്ച വായക്കകത്ത് കയറി. ആ, നിങ്ങളുടെ പട്ടിക്കുട്ടനെയും അതേപോലെ തന്നെ നിങ്ങളുടെ ബ്രദറിന്റെ കൊച്ചുമകനെയും കാണുന്നുണ്ട്. ഇതല്ലേ ബ്രദർ?
ഏ നിങ്ങൾ എന്ത് സ്വാമിയാണ്? ഇത് കണ്ടിട്ട് എൻ്റെ ബ്രദറാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വാഴനെ കണ്ടിട്ട് ഇതൊന്നല്ല എൻ്റെ ബ്രദർ. ബ്രദർ ആണെങ്കിൽ പണ്ടേ ദുബായിലായതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ പറ്റുള്ളൂ. അങ്ങനെ ഈ കൊച്ചെറുക്കന്മാർക്ക് എന്നെയും പറ്റും. അപ്പൊ അതുകൊണ്ട് അവന്മാർ എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ആ, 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 ഡാ ഗുമ്മാളെ, നീ ആദ്യം പറയണ്ടേ? അത് അങ്ങനെയാണ് കാര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കായിരുന്നു. ഉം അവന്മാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവന്മാരെ പിടിച്ചു കൊണ്ടുപോയത് ഒരു വൈറ്റ് ഡ്രസ് ഇട്ട ഒരു കിളവനാണ്. ആ, പുള്ളിക്കാരൻ മൂക്കിലെന്തോ ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്.
മൂക്കിലിടി കിട്ടിയതൊന്നല്ല എൻ്റെ പൊന്നു സ്വാമിയണ്ണ, അതാണ് ഈ സിറ്റിയിൽ ഇറങ്ങിയ ആ കിഡ്നാപ്പർ. അതിന്റെ പേര് പെന്നി വൈസ് എന്നാണ്. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
ആ മോനെ, ഞാൻ അതന്നെയാ പറഞ്ഞത്, അല്ലാതെ എനിക്ക് അറിയായിട്ടല്ല. ആ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ആ ഞാനിപ്പോ പറഞ്ഞു തരാം. അവന്മാരുള്ള ലൊക്കേഷൻ നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ കൊടുത്തു തരാം.
എൻ്റെ അമ്മോ ചെങ്ങായിയെ, ഇനി എങ്ങാനും ഇവിടെ എത്തുമോ? നിങ്ങൾ കുറെ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടേന്നൊക്കെ പറയുന്നത്.
ആ മോനെ, എത്തി എത്തി, കുറച്ചുകൂടെ പോയിട്ട് ഒരു അറക്കം വരാനുണ്ട്. അത് കഴിഞ്ഞാ എത്തി, ഈ വഴി തന്നെ. ഉം. ആ അവിടെ ഒരു കാർ കിടക്കുന്നുണ്ട്, അതിനകത്തായിട്ട് പാർക്ക് ചെയ്താൽ മതി. അതൊരു കത്തി പിടിച്ച കാറാണ്, അത് ഇനിയും കത്തും. ഹാ ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഈ സ്വാമിജിയുടെ പവർ. നീ പേടിക്കണ്ട കുട്ടാ, നീ വണ്ടി വിടെ, അത് ഞാൻ കത്തിച്ചാളാ. എന്റെ ബ്രദറിന്റെ കൊച്ചുമകനെ കൊടുന്ന ടീമിന്റെ വണ്ടിയാണ്, അതാണ് ഞാൻ ഇപ്പൊ കത്തിച്ചത്. <laughs> നീ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ വണ്ടിമൊക്കെ ഒന്നും വരാൻ പോകുന്നില്ല. ഈ വണ്ടി എന്നേക്കുമായിട്ട് ഇവിടെ കത്തി നശിക്കാൻ പോകുകയാണ് മോനെ.
എൻ്റെ അമ്മോ, എന്ത് സ്വാമിജി ഇത്? നിങ്ങൾക്ക് ഇത്രയും കഴിവെല്ലാം ഉണ്ടോ? ഞാൻ വിചാരിച്ച എല്ലാം നിങ്ങൾക്ക് മനസ്സിൽ കൂടെ കാണാൻ പറ്റത്തുള്ളൂ എന്ന്. നിങ്ങൾ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങേ. അല്ല സ്വാമി അണ്ണാ, ഇതെന്താ പരിപാടി?
ഉം, സബുറാവു, ഞാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉം, ഉം, എല്ലാത്തിനുള്ള ഫലം ആ പൊട്ടിത്തെറിക്കകത്ത് നടക്കുന്നുണ്ട് മോനെ.
അല്ല സ്വാമി അണ്ണാ, ഇനി ആളുകളെങ്ങാനും കേറി വരുമോ? നമ്മൾ ക്രിസ്മസിന് പടക്കം പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട്.
ഷടാ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഒഴിച്ച് വേറെ ആർക്കും കാണാൻ പറ്റാത്ത സംഭവമാണ്. പിന്നെ ഇതിനകത്ത് നീ കേറുവാണെങ്കിൽ വർഷങ്ങളും കാലങ്ങളും കഴിഞ്ഞിട്ട് ഇനി നിനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂ.
അല്ല സ്വാമി അണ്ണാ, അങ്ങനെയൊക്കെ പറഞ്ഞാ.
എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അതെല്ലാം എന്റെ മന്ത്രത്തിന്റെ ഭാഗമാണ്.